ലോക പ്രമേഹ ദിനത്തോടനുബന്ധിച്ച് പ്രിസൈസ് കണ്ണാശുപത്രി ആ, കഴിഞ്ഞ നാല് വർഷമായിട്ട് ആ, നേത്രാരോഗ്യ ബോധവൽക്കരണ വാക്കത്തോൺ സംഘടിപ്പിച്ചു വരികയാണ്. അപ്പോൾ ഈ ആ, ഞായറാഴ്ച ആ, പതിനാറാം തീയതി സൺഡേ മോർണിംഗ് ആണ് അത് ആ, ഈ പ്രാവശ്യത്തെ വാക്കത്തോൺ സംഘടിപ്പിക്കുന്നത്. പ്രമേഹം മൂലമുണ്ടാകുന്ന നേത്ര രോഗപ്രശ്നങ്ങളെക്കുറിച്ച് പൊതുജനങ്ങളിൽ ബോധവൽക്കരണം സൃഷ്ടിക്കുകയാണ് ഈ പരിപാടിയുടെ പ്രധാന ലക്ഷ്യം. ആ, ആ, നമ്മുടെ ആ, രാജ്യത്ത് ഉം, ഡയബറ്റീസ് ഉള്ള ആളുകളിൽ ഏതാണ്ട് പതിനഞ്ച് ശതമാനം ആളുകൾക്ക് ഡയബറ്റിക് റെറ്റിനോപ്പതി യുടെ ഒരു എഫക്റ്റ് ഉണ്ട് എന്നുള്ളതാണ് പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. അതിൽ തന്നെ ഏതാണ്ട് നാല് ശതമാനത്തോളം ആളുകൾക്ക്, അത് ഏതാണ്ട് മൂന്ന് നാല് മില്യൺ ആളുകൾക്ക് ആ, കാഴ്ച നഷ്ടം ഉണ്ടായി ഉണ്ടാവുന്നുണ്ട് എന്നുള്ളതാണ് അതിൽ മനസ്സിലാക്കുന്നത്. അപ്പോൾ പ്രമേഹമുള്ളവരിൽ ഈ ഡയബറ്റിക് റെറ്റിനോപ്പതി, കാറ്ററാക്ട് അഥവാ തിമിരം, ഗ്ലോക്കോമ തുടങ്ങിയ ഗുരുതര ആ, രോഗങ്ങൾ വരാനുള്ള സാധ്യത കൂടുതലാണ്. ആ, പ്രമേഹം ദീർഘകാലമായിട്ട് നിലനിൽക്കുന്ന കണ്ണിലെ ഞരമ്പുകൾ പ്രമേഹത്തിൻ്റെ ഫലമായി തകരാറ് സംഭവിക്കുകയും അതിൻ്റെ പ്രതിഫലനമായി കാഴ്ച നഷ്ടപ്പെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ പ്രമേഹ രോഗികൾ ആ, വർഷത്തിൽ കുറഞ്ഞത് ഒരിക്കലെങ്കിലും നേത്ര പരിശോധന നടത്തുന്നത് അത്യാവശ്യമാണ് എന്ന സന്ദേശം ഈ വാക്കത്തോൺ മുഖേന ആ, പ്രചരിപ്പിക്കാവുന്നതാ വാനാണ് ഈ വാക്കത്തോൺ സംഘടിപ്പിക്കുന്നത്. വാക്കത്തോൺ കനകക്കുന്നിൽ നിന്ന് ആരംഭിച്ച് പ്രിസൈസ് കണ്ണാശുപത്രി വരെ ആ, ആ, നടന്നതിന് ശേഷം അതിന് പ്രിസൈസിന് മുന്നിൽ സമാപിക്കും. പരിപാടി സംസ്ഥാന പോലീസ് മേധാവി ഡി ജി പിയുമായി റവാഡ ചന്ദ്രശേഖർ സാറ് ഉദ്ഘാടനം ചെയ്യും. Transport commissioner C H Nagaraju I P എസും ബെവറേജ് കോർപ്പറേഷൻ മാനേജിംഗ് ഡയറക്ടർ ശ്രീമതി അർഷിത അട്ടല്ലൂരിയും മുഖ്യാതിഥികളായിരിക്കും. ആ, ഈ വർഷം ഏതാണ്ട് നാ- ആയിരത്തി അഞ്ഞൂറോളം ആ, ആളുകൾ ആ, ഇതിനായിട്ട് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ആ, ഇതിപ്പോൾ ഇതിൻ്റെ സമൂഹത്തിലെ നേത്രാരോഗ്യ ബോധവൽക്കരണത്തോട് വലിയ ഉത്തരവാദിത്വ ബോധത്തെയാണ് ഈ പങ്കാളിത്തം പ്ര- പ്രതിഫലിപ്പിക്കുന്നത്. ഞാൻ ആ, ഡോക്ടർ ജയറാം, ആ, പ്രിസൈസ് കണ്ണാശുപത്രിയുടെ ചെയർമാനാണ്. വലതുവശത്തിരിക്കുന്നത് നമ്മുടെ ഹോസ്പിറ്റലിൻ്റെ ജനറൽ മാനേജർ ശരത് ചന്ദ്രകുമാർ, ഇടതുവശത്തിരിക്കുന്നത് റിലേഷൻസ് മാനേജർ ശ്യാം.